Oh, what a pace! Oh, great delivery. മറ്റൊരു സിംഗിൾ കൂടെ കൂട്ടിച്ചേർക്കുന്നു സ്കോർ ബോർഡിലേക്ക്. ഓ my God! ഒരുപക്ഷെ ശ്രദ്ധിക്കണം, ആ സ്റ്റമ്പ് മുറിഞ്ഞു പോയെന്ന് കൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ വേഗതയെ തന്നെ ഒരു സിക്സറായി മാറ്റുന്ന എക്സലന്റ് ഡെലിവറി ആൻഡ് ഓവർ. ആദ്യ ഓവർ പൂർത്തീകരിക്കുമ്പോൾ സ്കോർ ബോർഡിൽ ഓ കൃത്യമാർന്ന യോർക്കർ. ഓ അഭി തന്റെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കുന്ന കാഴ്ച. So 2 wicket loss of 17 run. 2 wicket നഷ്ടത്തിൽ 17 റൺസുമായി തുടരുന്നു. ഓ, ഇത്തവണ ക്ലീൻ ബൗൾഡ്. ആദ്യ മൂന്ന് പന്തിൽ ഒന്നും നേടാൻ സാധിക്കുന്നില്ല ബാറ്റ്സ്മാന്. So another wicket. Oh miss. നാല് പന്തുകൾ തളർന്നു എന്ന് കരുതി, പക്ഷേ ജാബിർ മറ്റൊരു ഷോട്ടിനുള്ള ശ്രമം. ഓ, excellent try, excellent fielding. Oh, great shot. Althaf എത്തുന്നത് പേസ് ബോൾ. ആ പേസിന് മുന്നിൽ മുട്ടുമടക്കി. ഓ, return catch. നൊടിയുടെ വേഗത്തിൽ ആ പന്തിനെ കരങ്ങളിലേക്ക് തിരികെ ആവാഹിക്കുന്നു ആ bowler. What a pace! Another excellent one. മനോഹരമായ Oh, it's a great delivery. Another excellent delivery. മനോഹരമായ പന്ത്. It's a Oh, great shot. ഒരു India on a chance, on a chance, on a chance. Oh. Oh, it's a wicket.
ഓ, എക്സലന്റ്. ഓ, J6-ന്, അതെ, 6 6 6, J6 ജെസിനെ സിക്സ് അടിച്ചുകൊണ്ട് തുടങ്ങുന്നു. Another one, another one. Six അടിച്ച ആ ഫഹദ് ഫാസിൽ. മറ്റൊരു ഷോട്ട്, മറ്റൊരു ആറ് കൂടെ. അദ്ദേഹത്തെ ആറ് മാത്രമേ അടിക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പുറകെ. Oh, another one, another one on a chance. Oh, miss. ജാബിറിന് ലഭിക്കുന്ന വിക്കറ്റ് നഷ്ടമാക്കി കളയുന്നു. അറിഞ്ഞുകൊണ്ടാണോ അൽത്താഫ്? Now 160, 60 എന്ന് കാണാം. വിജയത്തിലേക്ക് 61. നടന്ന സ്ഥലം ആലപ്പുഴ. Oh, excellent bowling, excellent piece of fielding. കൃത്യമായി തന്റെ കരങ്ങളിലേക്ക് തന്നെ പന്ത് എത്തിക്കുന്നു. ഓ my God, Althaf ഉയർത്തിയടിച്ചുകൊണ്ട് 6 runs കൂട്ടിച്ചേർക്കുന്നു. Oh, another shot, another big one. 12-ലേക്ക്. മറ്റൊരു ഷോട്ടുള്ള ശ്രമം, പക്ഷേ വിഫലമാകുന്നു. മറ്റൊരു ഷോട്ട് ഉയർത്തുന്ന fielder, no chance. It's a six. 6 runs കൂടെ കൂട്ടിച്ചേർക്കുന്നു. Oh, it's a big one. ഒരുപാട് ദൂരം അടിച്ചാൽ 12 റൺസ് ഒന്നും കിട്ടില്ല മിസ്റ്റർ അൽത്താഫ്. മറ്റൊരു ഷോട്ട് ഇത്തവണ ലെഗ് സൈഡിലേക്ക്. ഒരു 4 റൺസ് കൂടെ പിറക്കുന്നു സ്കോർ ബോർഡിലേക്ക്. 31. ഓ, excellent catch. ആ ഉയർന്ന പന്തിനെ ഇതുപോലെയാവണം ഫീൽഡർ. ആ ഉയർന്നു പോകുന്ന പന്തിനെ. Oh, it's a huge one. മറ്റൊരു സിക്സർ കൂടെ 41-ലേക്ക് മാറ്റുന്നു. ഓ, another big one. മറ്റൊരു സിക്സർ കൂടെ കൂട്ടിച്ചേർക്കുന്നു. 40. ഓ, ഇത്തവണ ഓഫ് സൈഡിലേക്ക് ഉയർത്തുന്നു. 54-ലേക്ക്. T50 54-ലേക്ക് മാറുന്നു.
It's a no ball and six. മത്സരം അവസാനിക്കുന്നു. വിജയം സ്വന്തമാക്കുന്നു ഓസ്കാർ. മൂന്ന് ഓവറിൽ തന്നെ വിജയം സ്വന്തമാക്കിക്കൊണ്ട് മടങ്ങുന്നു. സോ അടുത്ത ടീമുകൾ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുക പ്ലീസ്.